കൊണ്ടോട്ടിയിലെ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലാണ് കേട്ടോ. വിദേശത്തു നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശിക്ഷ അനുഭവിക്കണം. കാരണം ഒരു ജീവൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വിഷയത്തില് കുറച്ച് ചൂടായിക്കൊണ്ടൊക്കെ പറയേണ്ട ഒരു വിഷയമാണ്. കാരണം നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമൊന്നുമല്ലത്. ഈ നിറത്തിന്റെ പേരിൽ വിദ്യാഭ്യാസം ഇതൊക്കെ ആദ്യം നോക്കേണ്ട വിഷയമാണ്. ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ വിദ്യാഭ്യാസം നോക്കേണ്ട, ഗ്ലാമർ നോക്കേണ്ട, നിറം നോക്കേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് നോക്കേണ്ട, അതിനാണ് വീട്ടുകാര് അതിനുള്ള സമയം, പെണ്ണ് കാണാൻ പോകല്, ആ ഒരു സംഭവങ്ങൾ അവിടെ നോക്കണം, നോക്കിയേ പറ്റൂ. അല്ലാതെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിറമില്ല, വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ചെയ്യേണ്ടത് അതായത് ആ പറഞ്ഞവനെ ചെയ്യേണ്ട കാര്യങ്ങൾ വേറെയാണ്. തീർച്ചയായിട്ടും നിയമത്തിന്റെ നല്ലൊരു ശിക്ഷ തന്നെ കിട്ടണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷാരോൺ വധക്കേസില് ഗ്രീഷ്മക്ക് വധശിക്ഷ കിട്ടി. ഇതുപോലെ നല്ല കടുത്ത ശിക്ഷ കിട്ടണം. ഇതേപോലെ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു പാഠമാവണം. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പുണ്ട്. ഞാൻ അതൊന്ന് ഇവിടെ ഒന്ന് വായിക്കട്ടോ. ഞാൻ എന്തിനാ വായിക്കണമെന്ന് ചോദിച്ചാല് അത് കഴമ്പുണ്ട് എന്നുള്ളത് എനിക്കും തോന്നിയത് കൊണ്ടാണ് എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് 2 ദിവസം മുന്നേ. ആ ഒരു സംഭവം ഇങ്ങനെയാണ്. വിസ്മയ സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിലും ഷഹാന നിറം കുറഞ്ഞു പോയതിന്റെ പേരിലും ഭർത്തൃ വീടുകളിൽ സമാനമായി ജീവിതം അവസാനിപ്പിച്ച ഹതഭാഗ്യരാണ്. വിസ്മയുടെ ദുരന്തം നമ്മുടെ മാധ്യമങ്ങൾ വർഷങ്ങളോളം ന്യായമായി ചർച്ചയിൽ നിറച്ചു നിർത്തിയെങ്കിൽ ഷഹാനയുടെ ദുരന്തം ഒരു ദിവസം പോലും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നില്ല. എന്തായിരിക്കും കാരണം? സ്ത്രീകളുടെ നിറത്തിൽ മാധ്യമങ്ങൾക്കും വിവേചനമുണ്ടോ, അതോ മറ്റു കാരണം എന്നുള്ളത് ഇത് വായിച്ചപ്പോൾ എനിക്കും തോന്നിട്ടോ. കാരണം ഈ ഒരു ഷഹാനയുടെ വിഷയം മാധ്യമങ്ങളിലെ വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല. ഈ മാധ്യമങ്ങളോട് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പല കേസുകളും തെളിഞ്ഞതും അല്ലെങ്കിൽ അത് ആ ഒരു ഇതിലിങ്ങനെ നിന്നതും പെട്ടെന്ന് തീരുമാനമായതൊക്കെ നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ചില വിഷയങ്ങൾ അങ്ങനെയാണ്. നിങ്ങളത് രാവും പകലും ചർച്ച ചെയ്തും ന്യൂസ് കൊടുത്തും ആളുകളിലേക്ക് ജനശ്രദ്ധ കൊടുത്തിട്ടുമൊക്കെയാണ് ചില കേസുകൾ അതിന് തീരുമാനമായിട്ടുള്ളത്. അത് നമുക്ക് പറയാതെ വയ്യ. പക്ഷെ ഈ ഒരു വിഷയത്തില് നിങ്ങളൊരു ചെറിയൊരു എന്താ പറയാ ഒരു ബാക്ക് സൈഡിലേക്ക് നിൽക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. പക്ഷെ അത് പാടില്ല. ഈ ഒരു പെൺകുട്ടിക്കും നീതി വാങ്ങിക്കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഈ വിഷയം അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തിലൊന്ന് എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും ഞാൻ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.